കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലെ മുണ്ടക്കൈയിൽ സംഭവിച്ചത്. മരണസംഖ്യ മുന്നൂറിന് അടുക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അർദ്ധരാത്രി സംഭവിച്ച ദുരന്തം ഒരു നാടിനെ ഒന്നാകെ വിഴുങ്ങിയതിന്റെ ഞെട്ടലിലാണ് കേരളം നിൽക്കുന്നത്. പുനർനിർമ്മിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ മുണ്ടക്കൈ തകർന്നു പോയിരിക്കുകയാണ്. ഇനി അതിജീവനത്തിന്റെ നാളുകളാണ് ആ നാട്ടുകാർക്ക് മുന്നിലുള്ളത്. ആ ദുരന്ത ഭൂമികയിൽ ആശ്വാസത്തിന്റെ വാക്കുമായി ഓടിയെത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. ദുരന്തമുണ്ടായ ഉടനെ തന്നെ ഡൽഹിയിൽ നിന്നും പുറപ്പെടാൻ തുടങ്ങിയതാണ് രാഹുൽ ഗാന്ധി. മോശം കാലാവസ്ഥയായിരുന്നു പ്രതികൂലമായി നിന്നത്. പിന്നാലെ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ രാഹുൽ ഗാന്ധി ആശ്വാസവാക്കുകളുമായി വയനാട്ടിൽ എത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി ഏറെ പിന്നിൽ നിന്ന കാലത്ത് തനിക്ക് കൈത്താങ്ങായി നിന്ന വയനാടിനെ ഒരിക്കൽ കൂടി ചേർത്ത് നിർത്തുകയാണ് രാഹുൽ ഗാന്ധി. ആ ദൃശ്യങ്ങൾ കാണാം.
Hey, please don't push me. We are on live, please.